ഈ ഹിന്ദി ഹാർട്ട്ലാൻഡിൽ ഏതാണ്ട് 225 സീറ്റുകൾ വരും. അതിൽ കഴിഞ്ഞ തവണ BJPക്ക് 179 സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞു. ഇത്തവണ അത് 125 ഒറ്റയടിക്ക് താഴോട്ട് വീണ് NDA സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഹിന്ദി ഹാർട്ട്ലാൻഡിൽ BJPയുടെ ആ ഹിന്ദുത്വ പൊളിറ്റിക്സിന് ഒരു ചെറുതെന്ന് വെച്ചാൽ കാര്യമായൊരു തിരിച്ചടി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
എനിക്ക് തോന്നുന്നു ഈ ഹിന്ദുത്വ പൊളിറ്റിക്സിൽ മുഴുവൻ ഹിന്ദുത്വ വികാരം വലിയുകയും ആളുകൾ ഹിന്ദുക്കൾ ഒരുമിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് BJPക്ക് വിജയമുണ്ടാകുന്നത്. അതിനപ്പുറത്തേക്ക് ഇപ്പോഴും അവിടുത്തെ യാഥാർത്ഥ്യമായ ജാതിയുടെ വിഷയങ്ങൾ, അതിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഒരിക്കൽ ഹിന്ദു എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴും അവിടെ ദളിതനും പിന്നാക്കക്കാരനും മുന്നോക്കക്കാരനും ഒക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അതിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ഈ ക്രിസ്ത്യൻ മതത്തിലേക്കൊക്കെ പണ്ട് മാറിയപ്പോൾ ആളുകൾ പറഞ്ഞതുപോലെ ദളിതർ മാറിയപ്പോൾ അവർ അവിടെ ദളിത് ക്രിസ്ത്യാനിയായി തുടരേണ്ട അവസ്ഥ വന്നു. അപ്പോൾ അത്തരം വ്യത്യാസങ്ങൾ ഈ ഏതെങ്കിലും ഹിന്ദുത്വ വികാരമൊന്നും വന്നുകൊണ്ട് മാറുന്നില്ല. അപ്പോൾ ഇവിടെ ഈ OBC സെൻസസും OBC പൊളിറ്റിക്സും ഒക്കെ പറഞ്ഞപ്പോൾ ഒരു പരിധിവരെയൊക്കെ എന്തായാലും ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ അത് വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു.
എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. യെസ്, രാകേഷ്, എന്താണ് BJPക്ക് ഏത് മേഖലകളിലാണ് പ്രധാനമായും അടി കിട്ടിയിട്ടുള്ളത്?
BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നഷ്ടമുണ്ട് എന്ന് പറയാം. 9 സീറ്റുകളുടെ കുറവുണ്ട്. പക്ഷേ 2014 31 സീറ്റാണ് NDAക്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ 30 സീറ്റുകൾ കിട്ടി. അപ്പോൾ UP മഹാരാഷ്ട്രയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ പരിക്ക് BJPക്ക് ബീഹാറിനെ സംബന്ധിച്ചില്ല. പ്രത്യേകിച്ച് ആ സഖ്യം താരതമ്യേന മെച്ചപ്പെട്ട പ്രകടനം തന്നെ കാഴ്ചവെച്ചിരിക്കുന്നത് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന് വലിയ നേട്ടം അവിടെ ഉണ്ടായിട്ടില്ല താനും. കാരണം മറ്റിടങ്ങൾ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് വലിയ സംസ്ഥാനമായ മഹാരാഷ്ട്രയിലും UPയിലൊക്കെ ഒരു ഇന്ത്യ മുന്നണി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമ്പോൾ അങ്ങനെയല്ല സാഹചര്യം. NDA തന്നെയാണ് 30 സീറ്റുകൾ വിജയിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് 9 സീറ്റ്. ഇന്ത്യ സഖ്യം ഇത്തവണ കുറച്ചുകൂടി വിശാലമായ സഖ്യമായിരുന്നു. അവിടെ CPML ഉണ്ടായിരുന്നു, CPI ഉണ്ടായിരുന്നു, CPM ഉണ്ടായിരുന്നു. അങ്ങനെ 5ഓ 6ഓ പാർട്ടികൾ ചേർന്നൊരു സഖ്യമായിരുന്നു അത്. അപ്പോൾ NDA 30 seat, India 9 seat, മറ്റുള്ളവർ 1 സീറ്റ്. NDA എടുക്കുകയാണെങ്കിൽ BJP 12 seat, JDU 12 seat, LJP 5 seat, Jitan Ram മാഞ്ചിയുടെ HAM 1 seat. അങ്ങനെയാണ് നിലവിൽ NDAയുടെ കണക്കുകൾ. അതിൽ തന്നെ
അപ്പൊ അവിടെ നഷ്ടം വരാത്തത് ഈ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് LJPക്കും കാര്യമായ നഷ്ടം അവിടെ സംഭവിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ LJPക്ക് 5 സീറ്റ് തന്നെയാണ് അവിടെ നൽകുകയും ചെയ്തിരുന്നത്.
ആ, എന്നാലും ഒന്ന് കുറഞ്ഞു.
LJPയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് 5 സീറ്റ് പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് വലിയ നേട്ടം തന്നെയാണ് LJPയെ സംബന്ധിച്ചിടത്തോളം.
കഴിഞ്ഞത് വലിയ നേട്ടമായിട്ട് വേണം കാണാൻ.
മാത്രമല്ല, ചിരാഗ് പാസ്വാൻ ഈ അടുത്ത കാലത്ത് NDA നിന്ന് പുറത്തു പോവുകയും പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് സീറ്റ് നൽകുകയും പശുപതി പരസിന് സീറ്റ് നൽകാതിരിക്കുകയും ചെയ്തു BJP.
അമ്മാവൻ
ഏതായാലും
അമ്മാൻ ആകത്തെ വീട്ടിനുള്ളിൽ തന്നെയുള്ള തർക്കങ്ങളും
എതിർക്കുകയൊക്കെ ചെയ്ത്.
ആ ഒരു സ്ട്രാറ്റജി ഏതായാലും ഗുണം ചെയ്തിട്ടുണ്ട്.
എല്ലാം വലിയ പ്രശ്നമായതാണ്.
കാരണം പരമ്പരാഗതമായി LJP തനിക്കൊപ്പമാണെന്ന് തെളിയിക്കാൻ ഏതായാലും ചിരാഗ് പാസ്വാൻ അവിടെ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ BJPക്ക് അവിടെ 5 സീറ്റും JDUവിന് 4 സീറ്റും കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ത്യ സഖ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ RJD 4 seat നേടി. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് പോലും ഉണ്ടായിരുന്നില്ല. congress ഇന് കഴിഞ്ഞ തവണ കിഷൻഗഞ്ച് മാത്രമാണ് വിജയിച്ചെങ്കിൽ congress ഇത്തവണ അതിൽ നിന്ന് വർദ്ധിപ്പിച്ചുകൊണ്ട് 3 സീറ്റ് നേടിയിട്ടുണ്ട്. CPML ഈ സഖ്യത്തിന്റെ ഭാഗമായി ഇത്തവണ മത്സരിച്ച് 3 സീറ്റിൽ മത്സരിക്കുമ്പോൾ അവർക്ക് 2 സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ സഖ്യമുണ്ടായിരുന്നു. അന്നും CPML അവരുടെ സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടുതലായിരുന്നു. ഏതാണ്ട് അവർക്ക് നൽകിയ സീറ്റുകളൊക്കെ തന്നെ വിജയിച്ചു. സമാനമായ പ്രകടനം ഇത്തവണയും കാഴ്ചവെക്കുന്നു. 2 സീറ്റുകൾ വിജയിക്കുന്നു. CPIക്ക് സീറ്റൊന്നും ലഭിച്ചില്ല. CPMന് ഒരു സീറ്റായിരുന്നു. അവിടെ അവർക്ക് ഏതായാലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഇതാണ് ബീഹാറിന്റെ ചിത്രം. ഇതാണ് ഇന്ത്യ സഖ്യം നേടിയ സീറ്റുകൾ. ബാക്കി ഈ പറഞ്ഞ പ്രധാനപ്പെട്ട മേഖലകളൊക്കെ തന്നെ NDA തൂത്തുവാരുകയാണ് ചെയ്തത്.
അത് മനു, എനിക്കൊരു സംശയം കൂടിയുണ്ട്. ഇതിൽ ഒരു സാധ്യതയാണ്. യഥാർത്ഥത്തിൽ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ ആവുമെന്ന് പ്രതീക്ഷിച്ച നിതീഷ് കുമാറിനെ ഒരു സുപ്രഭാതത്തിൽ BJP സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ആ സർക്കാർ മാറി ഒരു സർക്കാർ വരുന്നു. ഈ നിതീഷ് കുമാറിന്റെ മാറ്റം ഉണ്ടായതുകൊണ്ട് കഴിഞ്ഞ തവണ സമ്പൂർണ്ണ വിജയം നേടിയതാണെന്ന് ആലോചിക്കണം NDA സഖ്യം. നിതീഷ് കുമാറിന്റെ മാറ്റം ഉണ്ടായതുകൊണ്ട് NDA India, അതുകൊണ്ടാണോ ഇന്ത്യ സഖ്യത്തിന് ഈ കനത്ത തിരിച്ചടിയിലേക്ക് വന്നത്? നിതീഷ് ഇപ്പുറത്തായിരുന്നെങ്കിൽ മെച്ചപ്പെട്ട വിജയം ഉണ്ടാകുമായിരുന്നു എന്നും, പക്ഷേ നിതീഷ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തരത്തിലേക്കൊരു വിജയം ഉണ്ടാകാൻ സാധ്യത ഇല്ലെന്നും പറയുന്നവരുണ്ട്.
അല്ല, JDUവിൻ്റെ പിന്തുണയില്ലെങ്കിൽ സ്വാഭാവികമായും വീണ്ടും താഴേക്ക് പോകാനുള്ള റീസൺസ് ആയിരിക്കും ബീഹാറിൽ ഉണ്ടാകുക. സ്വാഭാവികമായും ഒരു സഖ്യകക്ഷി അവിടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അവിടെ ഉത്തർപ്രദേശിലുണ്ടായ പോലെ വലിയ തിരിച്ചടിയില്ലാതെ BJPക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് സഖ്യകക്ഷിയുടെ ഒരു വോട്ട് കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും വോട്ടിൻ്റെ ഒരു എക്സാക്ട് പിക്ചർ കൂടി വരുമ്പോൾ നമുക്ക് അത് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്യും.